വെറും 17 ലക്ഷം റുപ്യക്ക് 20 സെന്റ് സൂപ്പർ സ്ഥലം വേണം നിങ്ങൾക്ക്. വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ള് കണ്ടോളി. നല്ലൊരു അടിപൊളി സ്ഥലം നമ്മളെ കയ്യിൽ വന്നിരിക്കണം. ഇതാണ് പ്രോപ്പർട്ടി. ഇതൊക്കെ ഈ കാണുന്ന 20 സെന്റ് നിരന്ന ഭൂമി, അടിപൊളി സ്ഥലം, വെള്ളവും വയ്യും എല്ലാ സൗകര്യങ്ങളും. ഇതാണ് നമ്മളെ വയ്യ്. ഇതൊക്കെ 12 അടി വയ്യ്. ഈ തൊട്ട് മേലെ കാണുന്നത് തന്നെയാണ് പഞ്ചായത്ത് റോഡ്, ടാറിങ് റോഡ്. ഇവിടുന്ന് വെറും ഒരൊറ്റ കിലോമീറ്റർ മാത്രമേ ഹൈവേക്കുള്ളൂ. അതായത് പൂക്കോട്ടുംപാടത്തുനിന്ന് വണ്ടൂർ വാണിയമ്പലം പോണ മെയിൻ റോഡ്, ബസ് റൂട്ടും എല്ലാ കാര്യങ്ങളും ഇല്ല വലിയ റോഡ്. നമുക്ക് വെറും ഒറ്റ കിലോമീറ്റർ. ഇതാ ഈ കാണുന്നത് പഞ്ചായത്ത് റോഡ്. ഇവിടെ തൊട്ടടുത്ത് ചെറിയൊരു അങ്ങാടിയുണ്ട്. അപ്പോൾ 20 സെന്റ് പ്രോപ്പർട്ടിക്ക് ഇതാ 12 അടി വഴിയാണ് ഇതൊക്കെ. പിന്നെ അത് മാത്രമല്ല 28 മീറ്റർ ഫ്രണ്ടേജ്, സ്ഥലത്തിന്റെ 28 മീറ്ററാണ് ഫ്രണ്ടേജ് ഉള്ളത്. അടിപൊളി സ്ഥലമാണ് വീട് വെക്കാൻ. കാരണം ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഷോ കിട്ടും റോട്ടിക്ക്. പിന്നെ വീട് സ്ഥലത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിരന്ന ഭൂമി, നിങ്ങൾക്കിപ്പോൾ കാണാലോ, നിരന്ന സ്ഥലമാണ്, വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടും. ഈ തൊട്ട് മേലെ ഒരു വീട് കണ്ടിട്ടുണ്ട്, വലിയൊരു വീടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ കയറ്റിയതാണ്. അതിൽ കിണറുണ്ട്. ഇപ്പോൾ ഞങ്ങളതിൽ പോയി നോക്കി, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അത്ര നല്ല സൈറ്റാണ്. ഈ സ്ഥലം വീട് വെക്കാൻ താല്പര്യമുള്ളവർക്ക് എടുത്തിടാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. കാരണം വീടിന് പറ്റിയൊരു കറക്റ്റ് പ്ലോട്ടാണത്, ഒരു പ്ലോട്ട് തന്നെ പറയാം. പിന്നെ അത് മാത്രമല്ല കച്ചവടക്കാർക്കും വേണമെങ്കിൽ എടുത്തില്ല. നിങ്ങൾ ബ്രോക്കറോ കച്ചവടക്കാരോ ആരോ ആയിക്കോട്ടെ, ഈ സ്ഥലം എടുത്തിട്ട് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിൽക്കാം. കാരണം അത്ര സ്ക്വയർ ആയിട്ടില്ല, റോഡിന്റെ പക്കത്തുള്ള സ്ഥലമാണ്. മാർക്കറ്റ് എപ്പോഴും കൂടി കൂടി വരും, അങ്ങനത്തെ സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കണം എന്നുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഓണർ നമ്പർ തന്നെ നമ്മൾ മേലെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലൊന്ന് വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാലും മതി, അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താലും നമ്മൾ പാർട്ടിനെ നേരിട്ട് കോൺടാക്ട് ചെയ്താണ്ട് ഇവിടെ കൊണ്ടുവന്ന് തരും. കച്ചവടം നമ്മൾ സെറ്റാക്കി തരും. അതിന് നിങ്ങൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കാണുന്ന പഞ്ചായത്ത് റോട്ടും വന്ന് ഇതാ ഈ വീടിന്റെ നേരെ അപ്പുറത്തുള്ള സ്ഥലമാണ് നമ്മളെ പ്രോപ്പർട്ടി. അതിക്കുള്ള വഴിയാണ് ഇതാ ഈ കാണുന്ന 12 അടി വഴി. ഇത് പഞ്ചായത്ത് ടാറിങ് റോഡ്. ഇത് 12 അടി വഴി, 10 മീറ്റർ അപ്പുറത്ത് നമ്മളെ പ്രോപ്പർട്ടി. അത്ര അടുത്താണ് ഈ റോഡും ഈ സ്ഥലവും തമ്മിൽ കിടക്കുന്നത്. ഇതാണ് നമ്മളെ പ്രോപ്പർട്ടി. ഈ താഴെ കാണുന്ന 20 സെന്റ് സ്ഥലം. പിന്നെ ഇതിന്റെ തൊട്ടിപ്പുറത്ത് കാണുന്ന ഇതൊക്കെ ഈ പ്രോപ്പർട്ടിയിലാണ് കിണറുള്ളത്. ഇതിൽ കിണറില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇതിലത്തെ വെള്ളം കാണിച്ചു തരുന്നത്. കാരണം തൊട്ടടുത്ത് വെള്ളവും കാര്യങ്ങളും ഉണ്ടോന്നൊക്കെ നിങ്ങൾക്ക് അറിയണമല്ലോ. ഇഷ്ടം പോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ തൊട്ടടുത്ത കിണറ്റിലൊക്കെ വെള്ളമുണ്ട്, ഞങ്ങൾ കാണിച്ചു തരാൻ പോവാണ്. ഇത് കണ്ടോ, ഉണ്ടോ, ഇഷ്ടം പോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ഈ കാണുന്ന വണ്ടൂര് പൂക്കോട്ടുംപാടം മെയിൻ റോട്ടും വന്ന് ഇതാ ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് വഴി ഒറ്റ കിലോമീറ്റർ പോയിട്ടാണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്.